ഒരു കുഴപ്പമില്ല.
പക്ഷെ ആന ഇറങ്ങുന്നുണ്ട്, പുലി ഇറങ്ങുന്നുണ്ട്.
ഉം.
അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുമില്ല.
നമ്മൾ അവരെ ഉപദ്രവിക്കുന്നില്ല, അവർ നമ്മളെ ഉപദ്രവിക്കുന്നില്ല. അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ, ഉപദ്രവിക്കും. ആ, ഒരു കുഴപ്പമില്ല. നല്ല നീറ്റിലായി നമ്മൾ ജീവിക്കുന്നുണ്ട്.
ഉം ഉം. ഏ എങ്ങോട്ടാ പോണേ? എവിടേക്ക് പോണേന്ന് പറ. അതെടുക്കരുത്, അതെടുക്കരുത്. അപ്പൊ ഹായ് യൂസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാട് കാണാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? കാട്ടിൽ താമസിക്കാനോ അതും ഇഷ്ടമായിരിക്കും അല്ലേ? കുറച്ച് നാളത്തേക്ക് മാത്രം കാട്ടിൽ സ്ഥിരമായി താമസിക്കാൻ ഇഷ്ടമാണോ? ജീവിതാവസാനം വരെ കാടിൻ്റെ അകത്ത്, അതും വന്യമൃഗങ്ങളുടെ കൂട്ടത്തിൽ. എന്നാൽ അങ്ങനെ താമസിക്കുന്ന കുറഞ്ഞ ആളുകളുണ്ട്. അവരിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ കഴിഞ്ഞ ദിവസം ചേകാടിയും കുമിഴിയൊക്കെ യാത്ര ചെയ്തിരുന്നു. ആ വീഡിയോ എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ചേകാടി നമ്മൾ പോയ സമയത്ത് നമ്മൾ ആനയുടെ മുമ്പിലൊക്കെ അകപ്പെട്ടതാണ്. ആ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടും കാണും. എന്നാൽ നമ്മളിന്ന് പോകുന്നത് ഈ സ്ഥലങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനേക്കാളും നാല് മടങ്ങ് ഡേഞ്ചർ സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നാല് വശം കാടാണ്, ചുറ്റും കാടാണ്. അങ്ങനത്തെ സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഫോറസ്റ്റിന് പ്രത്യേക അനുമതി വേണം. എന്നാൽ മാത്രമേ അങ്ങോട്ടേക്ക് കടത്തി വിടുകയുള്ളൂ. വയനാട്ടിൽ താമസിക്കുന്ന ആളുകൾ തന്നെ ഈ ഒരു സ്ഥലപ്പേര് മിക്കവാറും കേട്ടിട്ടുണ്ടാവും. എന്നാൽ പകുതി പേര് ഈ സ്ഥലത്ത് മിക്കവാറും പോയിട്ടുണ്ടാവില്ല. ഞാനും ആദ്യമായിട്ടാണ് പോണത്. എന്നാൽ നമുക്ക് ഈ സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാണ്. പക്ഷെ അതിനേക്കാൾ മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. നമുക്കെന്നാൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ റോഡ് തമിഴ്നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. വയനാട് ജില്ലയിലും തമിഴ്നാടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വഴിയാണ്. ഈ വഴിയുടെ റൈറ്റ് സൈഡിനോട് ചേർന്നാണ് നമുക്ക് പോകാനുള്ള വഴിയുള്ളത്. ദാ ആ കാണുന്ന ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്, അതാണ് ഫോറസ്റ്റ് ഓഫീസ്. ആ ഫോറസ്റ്റ് ഓഫീസിൽ പോയി പെർമിഷൻ എടുത്ത ശേഷം മാത്രമേ നമുക്ക് ഈ വഴിക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമുക്ക് പോകേണ്ട ഒരു വഴി. ദാ ഇവിടുന്ന് തുടങ്ങി ഫോറസ്റ്റ് ആരംഭിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റ് ആണ്. ഈ ഫോറസ്റ്റിൽ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര.
വയനാടിൻ്റെയും തമിഴ്നാടിൻ്റെ നീലഗിരി ജില്ലയുടെയും അതിർത്തി ഗ്രാമത്തിലൂടെയാണ് യാത്ര. മണ്ണിട്ട വഴിയാണ്. വഴിയുടെ ഇരുവശങ്ങളിലും വൻ മരങ്ങൾ കാണാം. ഏകദേശം മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യണം ഉൾഗ്രാമത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ. ഈ കാണുന്ന റോഡിനോട് ചേർന്ന ഭാഗം മാത്രമേ കുറച്ച് തെളിച്ചുള്ളൂ. ബാക്കിയെല്ലാം നല്ല തിക്ക് ഫോറസ്റ്റാണ്. കുമിഴി യാത്രയിൽ ഇത്ര ഭയാനകമായിരുന്നില്ല കാട്. എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഇവിടുത്തുകാർ ഈ കാടിൻ്റെ ഉള്ളിൽ കഴിയുന്നതെന്ന് ഈ യാത്ര നമുക്ക് മനസ്സിലാവും. ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. സ്വല്പം പേടിച്ചാണ് യാത്ര. ഏതെങ്കിലും വൈൽഡ് ആനിമലിന് മുമ്പിൽ ചെന്ന് പെട്ടാൽ എന്ത് ചെയ്യണമെന്നും അറിയില്ല. വാഹനം തിരിക്കാനുള്ള സൗകര്യം ഇവിടെ കാണുന്നുമില്ല. വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് ഞാൻ അധികം കാടതി ഉൾക്കൊള്ളിച്ചിട്ടില്ല. എന്താണ് ഭയാനകമാണ് ഈ ഒരു യാത്ര. ഒരിക്കലെങ്കിലും യാത്ര ചെയ്തവർക്കത് മനസ്സിലാവും. മറ്റൊരു വാഹനമോ മറ്റൊരാളെയോ നമുക്ക് ഈ വഴിക്ക് കാണാൻ സാധിക്കില്ല.
എനിക്കൊന്ന് ജീപ്പിലാണെങ്കിൽ ഈ ഒരു യാത്ര കുറച്ച് കംഫർട്ടായേനെന്ന്. ദൂരെ നോക്കുമ്പോൾ അതിന് ചെറിയൊരു ഗ്രാമം കാണാം. അങ്ങനെ അധികമാരും എത്തിപ്പെടാത്ത വയനാടിൻ്റെ സുന്ദരമായ ചെട്ടിയാലത്തൂർ ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാ ദൂരെ ചെറിയൊരു മതിൽ കണ്ടോ? ഫോറസ്റ്റ് അവസാനിച്ചു എന്ന അടയാളമാണത്.
അപ്പോൾ നമ്മളങ്ങ് ചെട്ടിയാലത്തൂർ ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മൾ വന്ന വഴി. നമ്മൾ സാധാരണ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, കാട്ടിക്കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വന്യമൃഗത്തെ കാണണം എന്നാണ് ആഗ്രഹിക്കാറ്. പക്ഷേ ഇന്നത്തെ യാത്രയിൽ ഒരു വന്യമൃഗത്തെ പോലും കാണരുതെന്ന് ആഗ്രഹിച്ചാണ് വന്നത്. കാരണം ഒരു വന്യമൃഗം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയില്ല. നിങ്ങൾ ഈ വഴിയൊക്കെ എന്നാലും കണ്ടിട്ടുണ്ടാവും, അത്രത്തോളം ഡേഞ്ചറസ് ആണ് ഈ ഒരു വഴി, ഈ ഒരു സ്ഥലവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറഞ്ഞ കുടുംബങ്ങൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. വളരെ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വഴിയാണ്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ നല്ല സുന്ദരമായൊരു ഗ്രാമം, എന്താ പറയുക, നല്ലൊരു നല്ല സുന്ദരമായൊരു ഗ്രാമമാണിത്.
പ്രകൃതി ഭംഗി കനിഞ്ഞനുഗ്രഹിച്ച ഗ്രാമം എന്നൊക്കെ പറയാം. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാൻ. എന്തായാലും നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചു വന്ന യാത്ര വെറുതെ ആയില്ലെന്ന് എനിക്കിവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി. നമ്മളീ കാണുന്ന കുറഞ്ഞ ഭാഗം മാത്രമേ ഗ്രാമമുള്ളൂ. പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റിന്റെ ഭാഗങ്ങൾ തന്നെയാണ്.
നമ്മൾ ഈ ഗ്രാമത്തിലേക്ക് കയറി കുറച്ചും കൂടി വരുമ്പോൾ തന്നെ നമുക്കിവിടെ മൊത്തം രണ്ട് വഴി തിരിയുന്നതാണ് കേട്ടോ. ഒന്ന് ഈ വഴി, ഒന്ന് ഈ ഒരു വഴി. ആദ്യം നമുക്ക് ഈ ഒരു വഴിക്ക് പോകാം. ഈ വഴിക്കാണ് എൽ പി സ്കൂളും അതുപോലെ തന്നെ കുറച്ച് കാഴ്ചകളൊക്കെ ഉള്ളത്. ഈക്കാണെങ്കിൽ ഇവിടെ ക്ഷേത്രമുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു വഴിക്ക് പോയിട്ട് നമുക്ക് പിന്നെ നമുക്ക് ഈ വഴിക്ക് പോകാം. നിങ്ങൾ ഞാൻ ഈ രണ്ട് വഴിയും കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഈ വഴിക്ക് നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. നിങ്ങൾക്ക് തന്നെ ബേക്കിലായിട്ടൊരു വീട് കാണാം കേട്ടോ. അത് കണ്ടോ, ഈ ഒരു ഗ്രാമത്തിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇതുപോലുള്ള ആൾതാമസമില്ലാത്ത നിരവധി വീടുകളാണ്. പണ്ടോട് ഒരുപാട് കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആനശല്യവും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യം കാരണം ഇതുപോലത്തെ വീടൊക്കെ ഇട്ട് ഉപേക്ഷിച്ച് പോയവരാണ് ഈ നാട്ടിലുള്ള പകുതി ജനങ്ങൾ. ഇത് കണ്ടോ,
നൂറ്റി പതിനേഴ് കുടുംബങ്ങൾ ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു അത്രേ. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന കുറച്ച് കുടുംബങ്ങളും കുറച്ച് ട്രൈബ്സും മാത്രമാണ് ഇവിടുത്തെ താമസക്കാർ. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമം ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
അപ്പോൾ നമുക്ക് എന്നാലും ഈ വീട്ടിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ആളൊഴിഞ്ഞ വീട്ടിലേക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. വാ, ഇവിടെ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. എനിക്കൊന്നും ഇവിടെ താമസിച്ചവരെന്ന് തോന്നുന്നു. അതൊന്നും അവർ കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഷീറ്റിട്ടൊരു സിമെന്റ് ഷീറ്റിട്ടൊരു വീടാണ്. എന്നിരുന്നാലും അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഒരു വീട് വെക്കുന്നത്. അങ്ങനെ വെക്കുന്ന വീട് താമസിക്കാൻ കഴിയാതെ തങ്ങളുടെ കൃഷിസ്ഥലവും ആ വീടും ഒഴിവാക്കിയൊക്കെ ആ ഒരു ഗ്രാമത്തിൽ നിന്ന് തന്നെ പോകേണ്ടി വരേണ്ട അവസ്ഥ അതൊരു ഭീകരം തന്നെയല്ലേ? വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് ഒരു വയൽ പ്രദേശമാണ്. അതിലെ കുറച്ച് കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നത് കാണാം. ഒരു കാലത്ത് വയനാട്ടിൽ ഇതുപോലുള്ള ധാരാളം കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. ഇപ്പൊ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉൾഗ്രാമ പ്രദേശങ്ങളിലൊക്കെ വരണം. ഇവിടുത്തുകാരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് കൃഷിയും കന്നുകാലി വളർത്തലൊക്കെ. ഇതൊക്കെയാണ് ഇവിടുത്തുകാരുടെ ഉപജീവന മാർഗം.
അതെ, അങ്ങ് ദൂരെ ഒരു വീട് കണ്ടോ? കാടിനോട് ചേർന്നിട്ടുള്ളൊരു വീടാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ സമ്മതിക്കണ്ട, കാടിനോട് ചേർന്ന് ഇങ്ങനെയൊക്കെ താമസിക്കുക എന്ന് പറഞ്ഞാൽ, അത് വന്യമൃഗങ്ങളൊന്നും പേടിയില്ലാതെ ഇങ്ങനെയൊക്കെ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അതേ ആ കാണുന്നുണ്ടോ, ആ വീട്ടിൽ ആൾ താമസമുള്ള വീടാണത്. അപ്പൊ അവരിപ്പോഴും കാടിനോടൊക്കെ ചേർന്ന് വന്യമൃഗങ്ങളൊന്നും പേടിയില്ലാതെ ഇവരൊക്കെ ഇപ്പോഴും കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമാണത്.
ഇവിടെ പോകുന്ന വഴിയിലൊരു അമ്പലം കാണാം കേട്ടോ. ഇവിടുത്തുകാരൊന്നും അടുത്ത് കാണാത്തതുകൊണ്ട് ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയില്ല.
ടൗണിൻ്റേതായ യാതൊരു ബഹളങ്ങളും ഇല്ല, നല്ല ഫ്രഷ് എയറും അതുപോലെ തന്നെ നല്ല ഇളം വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തന്നെ എന്താ രസം എന്നറിയോ? ഇതാണ് ചെട്ടിയാലത്തൂർ ഗ്രാമം എന്ന് പറയുന്നത്. നല്ല ഫ്രഷ് എയറാണ്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നുമില്ല, ബഹളങ്ങളൊന്നുമില്ല, ടൗണിൻ്റേതായ യാതൊരു ബഹളവും ഇല്ല. നല്ല ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഗ്രാമമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും വരാൻ പറ്റില്ല. ഫോറസ്റ്റിന് പ്രത്യേക പെർമിഷൻ ഉള്ളവർക്ക് വേണ്ടി മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റൂ. നമുക്കിനി ഇവിടെ കാണാൻ ഒരു സ്കൂളുണ്ട്. ഒരു സ്കൂൾ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്കൂളാണ്. ഒരു എൽ പി ക്ലാസ് മാത്രമേ ഉള്ളൂ. അതും അതും ഈ ഒരു ഭാഗത്ത് ഈ ഒരു നാട്ടിലെ എല്ലാ കുട്ടികളും പഠിക്കുന്ന ഈ ഒരു സ്കൂളാണ്, ഒരു എൽ പി ക്ലാസ്. നമുക്കത് അതുകൂടെ നമുക്കെന്നാൽ കണ്ടുവരാം എങ്ങനെയുള്ള.
ഇവിടെയും ദൂരെ നോക്കി കഴിഞ്ഞാൽ കാട് തന്നെയാണ്. കാട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് എവിടെ വന്നാലും കാണാൻ കഴിയുന്നത്.
നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുവരുന്ന ഒരാൾ വന്നിട്ടുണ്ട്. ദാ ഇവനാണ് ആള്, ജിങ്കു എന്നാണ് ഇവൻ്റെ പേര്. നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ.
ജിങ്കുവിന് ക്യാമറ കണ്ടപ്പോൾ ചെറിയൊരു മടി, അതുകൊണ്ട് ആശാന്റെ വരവ് പിന്നിലാണ്. ഇന്നൊരു സൺഡേ ആണ് വന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രമാണ് ഇവിടെ പഠിക്കുന്നത്. നമ്മളെല്ലാം ചെറുപ്പത്തിൽ വന്യമൃഗങ്ങളുടെ ഫോട്ടോ കണ്ടാണ് അവയുടെ പേരൊക്കെ പഠിച്ചത്. എങ്കിലും ഇവിടുത്തെ കുട്ടികൾക്ക് അവയെ നേരിട്ട് കണ്ട് പഠിക്കാം. കാടിൻ്റെ ഒരു ഓരത്തോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങോട്ട് എത്തിപ്പെട്ട വഴിയാണ് ഈ കാണുന്നത്. നോക്കിക്കഴിഞ്ഞാൽ കാണാം വയലിനോട് ചേർന്ന് തന്നെ നാല് ഭാഗം ഫോറസ്റ്റ് ഏരിയ ആണത്. വലിയ വലിയ മരങ്ങളെല്ലാം കാണാം. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു എൽ പി സ്കൂളും അതുപോലെ തന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കുറച്ച് വീടുകളും മാത്രമേ ഇവിടെ കാണാനുള്ളൂ. ഈ ഒരു ഗ്രാമത്തിലേക്ക് പച്ചക്കറിയും കൊണ്ടുവരുന്ന വാഹനമാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് വിൽപ്പന. ഇവിടെ ചെറിയൊരു കടയുണ്ട്, അത്യാവശ്യ സാധനങ്ങൾ മാത്രമുള്ള. വൈകുന്നേരത്ത് മാത്രമേ അത് തുറന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ബാക്കി സാധനങ്ങളെല്ലാം വേണമെങ്കിൽ ഇവർക്ക് ടൗണിലേക്ക് എത്തിപ്പെടണം. ടൗണിലേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ കണ്ടതുമാണ്.
ചേട്ടാ, അങ്ങോട്ട് കുറേ വഴിയുണ്ടോ?
അങ്ങോട്ടില്ല, ഇവിടെ തീരും.
അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് തീരുവാണ്, ഇവിടെ അങ്ങോട്ട് തീരുവാണ്. അപ്പോൾ എങ്ങനെ ഡെയിലി വരുമോ വണ്ടി കൊണ്ട്?
ഇല്ല ഇല്ല, ആ ആഴ്ച ഒരു ദിവസം വരും.
ആഴ്ചയിൽ ഒരു ദിവസം വരുവുള്ളൂ. ആശ്രയം മിക്കവാറും ഇതൊക്കെ ആയിരിക്കും അല്ലേ?
ആ അങ്ങനെ ആ
ഇതൊക്കെ ആയിരിക്കും അല്ലേ? ഇങ്ങനെ
ആഴ്ചയിൽ ഒരു ദിവസം വരും,
ആഴ്ചയിൽ ഒറ്റ ദിവസം, ഏത് ദിവസം? ഞായറാഴ്ച ദിവസം വരുന്നത്?
ഞായറാഴ്ച ദിവസം.
ഞായറാഴ്ച ദിവസം മാത്രമല്ലേ?
എല്ലാം ഈ ഗ്രാമത്തിൽ തന്നെ കൃഷി ചെയ്യുന്നതുകൊണ്ട് അവർ ടൗണിനെ ആശ്രയിക്കാറില്ല. അവർക്ക് വേണ്ടതെല്ലാം ഇവിടുന്ന് കൃഷി ചെയ്തെടുക്കുന്നതാണ് അവരുടെ പതിവെന്നാണ് പറഞ്ഞത്. ഇവിടെ പഴയൊരു വീടുണ്ട്, നമുക്ക് അങ്ങോട്ടേക്കും ചെന്ന് നോക്കാം.
കേരള സർക്കാരിൻ്റെ മത്സ്യ വളർത്തൽ കേന്ദ്രമാണ് നമ്മൾ ഈ കാണുന്നത്. മത്സ്യ വളർത്തൽ മാത്രമല്ല, മത്സ്യ വിപണനം കൂടെ. തിലോപ്പിയാണ് ഇവിടെ വളർത്തുന്നത്. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ തോതിലാണ് ഇവിടുത്തെ വിപണനം.
മത്സ്യം വാങ്ങാൻ പുറമക്കാരും വരാത്തതുകൊണ്ട് ഇവിടുത്തുകാർക്ക് തന്നെയാണ് വിൽപ്പന.
ഇതൊരു പഴയൊരു വീടാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു പഴയൊരു വീടാണിത്. ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയതിന്റെ തെളിവാണ് ഈ കാണുന്ന വീടുകളൊക്കെ. നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു എന്താ പറയുക, ഒരു പണ്ടത്തെ ഒരു നിർമ്മിതിയാണ്. ഫുള്ള് മണ്ണുകൊണ്ടൊക്കെ നിർമ്മിച്ച് ആ ഡോറൊക്കെ നിങ്ങൾ ഇത് കണ്ടോ, ഈ ഡോറൊക്കെ ഉണ്ടോ, നമ്മുടെ ഈ മണിച്ചിത്രത്താഴ് സിനിമയിലുള്ള പോലത്തെ ഡോറൊക്കെയാണ്. ഇത് കണ്ടോ, പണ്ട് കാലത്തെ ഒരു ഡോർ സിസ്റ്റം ഒക്കെയാണുള്ളത്. പഴയൊരു വീടാണ്. അതുപോലെ തന്നെ കണ്ടോ, ഇത് ഫുള്ള് മണ്ണാണിത്. ഇത് ഫുള്ള് മണ്ണ് കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ഫുൾ നിർമ്മാണമുള്ളത്. പിന്നെ ഒരു ഓട് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഡോറും അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ചുമരൊക്കെ ഫുൾ മണ്ണുകൊണ്ടാണ്. മത്സ്യകൃഷിക്കുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ അകത്താണ്. ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയാലും കാണാം കേട്ടോ, ഇവിടെയുണ്ട് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ വീടുകളൊന്നും ഒന്നും ആൾ താമസമല്ല, ഒരാൾ പോലും ആൾ താമസമല്ല എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന വീടും അതുപോലെ തന്നെ ആ മുകളിലായിട്ടൊരു വീടൊക്കെ കാണാം. പക്ഷേ പക്ഷേ ഈ വീടുകളൊന്നും ആൾ താമസമില്ല.
എവിടെ നോക്കിയാലും ആളൊഴിഞ്ഞ വീടുകളും കിണറുകളും പിന്നെ കാടുമാണ്. സ്വയം സന്നദ്ധ പുനരധിവാസ പ്രകാരം ഇവിടുന്ന് പോകാം. ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കും. കുടുംബം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. മക്കൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ അവർക്കും കിട്ടും പത്ത് ലക്ഷം. പിന്നെ മറ്റൊരു കാര്യം, പത്ത് ഏക്കർ സ്ഥലമുള്ള ഒരാൾക്കും പത്ത് സെന്റ് സ്ഥലമുള്ള ഒരാൾക്കും കിട്ടുന്നത് ഈ സെയിം എമൗണ്ട് ആണ്. കുടുംബത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായെങ്കിൽ കൂടുതൽ എമൗണ്ട് കിട്ടും. കൂടുതൽ സ്ഥലമുള്ളവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, തങ്ങൾക്ക് ചിലപ്പം ഈ ഒരു എമൗണ്ട് കൊണ്ട് ഒരു സ്ഥലവും വീടും വെക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അവരെങ്ങനെ ജീവിക്കുമെന്നാണ്. തികച്ചും അർത്ഥവത്തായ ഒരു ചോദ്യമായി തോന്നി. അതുകൊണ്ടാണ് ഇവിടെയുള്ള കുറഞ്ഞ കുടുംബങ്ങൾ ഇപ്പോഴും ഈ ഒരു ഭൂമി വിട്ട് ഇവിടുന്ന് പോവാതിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ വഴിയിലൂടെ വരുമ്പോൾ നമുക്കൊരു അംഗനവാടി കാണാം കേട്ടോ. എന്നിരുന്നാലും മറ്റ് അംഗനവാടികളെ പോലെ തന്നെ നല്ല വൃത്തിയും അതുപോലെ തന്നെ അത്യാവശ്യം സൗകര്യമൊക്കെയുള്ള ഒരു അംഗനവാടിയാന്ന് തോന്നുന്നു. ഒരു അംഗനവാടി, ഒരു എൽ പി സ്കൂൾ, ഒരു കട. ഒരു കട എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്ത് മാത്രം തുറക്കുന്ന കട. ഇതൊക്കെയാണ് ഈ ചെട്ടിയാലത്തൂർ ഗ്രാമത്തിന്റെ പ്രത്യേകത. ഇവിടുന്ന് വീണ്ടും കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ കാളിയമ്മ ക്ഷേത്രം എന്ന ബോർഡ് കാണാവേ. നമുക്ക് അതിലൂടെ ഒന്ന് പോയി നോക്കാം.
ചേട്ടാ, അമ്പലം കുറേ പോണോ? ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ്. എന്താ പേര്? ഏ ആ പേരെന്താ?
വീട്ടിൽ
പേരെന്താ? വരുന്നോ? ബാ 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 ആ എടുത്തോട്ടെ. പോവാ, അമ്പലം കാണാൻ പോവാ. ഏ ആദ്യാ രാധിയാ രാധിക്കുട്ടി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. നമുക്ക് അമ്പലം കാണാൻ പോവാ, അമ്പലം കാണാൻ പോവാ. ഏ പോവാ നമുക്ക്. ഏ ഏ അതെടുക്കാൻ പറ്റില്ല, അതെടുക്കരുത്, അതെടുക്കാൻ പറ്റില്ല, അത് വേണ്ടതാ, അതെടുക്കാൻ പറ്റില്ല, അതെടുക്കാൻ പറ്റില്ല. എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? ഏ എങ്ങോട്ടാ പോണേ? എവിടേക്ക് പോണേന്ന് പറ. അതെടുക്കരുത്, അതെടുക്കരുത്. പൊക്കോ. ടാറ്റ പോവാ. എന്നാ കൊണ്ടാ ടാറ്റ കൊണ്ടാ, ടാറ്റാ ടാറ്റ കൊണ്ടാ, ടാറ്റ കൊണ്ടാ, ഇങ്ങോട്ട് നോക്കി. ടാറ്റാ ടാറ്റാ.
ഇവിടുത്തെ പ്രധാന ക്ഷേത്രം ഇതാണ്. കുംഭം ഒന്ന് രണ്ട് തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. ഇവിടുന്ന് പോയവരെല്ലാവരും ഒത്തുകൂടുന്നത് ഈ ഒരു ഉത്സവ സമയത്താണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളുണ്ടാവും. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ചേട്ടനുണ്ട്, കുട്ടൻ എന്നാണ് പേര്. അദ്ദേഹത്തിന് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇത് നമ്മളെ ഫോട്ടോ.
അല്ല ഏട്ടാ, ഇതിന് മറ്റേ ഇത് കെട്ടി കൊടുത്തില്ല കഴുത്തിൽ മറ്റേ ഇങ്ങനെ ആ നിം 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 അടിക്കുന്ന ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
സാധാരണ കാട്ടിൽ പോകുന്നവരൊക്കെ അങ്ങനെ ഒരു കെട്ടി കൊടുക്കുന്ന പതിവുണ്ടല്ലോ അല്ലേ?
ആ, അതൊരു അറിയാൻ വേണ്ടി, നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാലേ കാട്ടിലെ എത്ര ദൂരത്തിലുണ്ടെന്നുള്ള.
ആ, അറിയാം അറിയാം അറിയാം. നമ്മളെ വിട്ടിട്ട് നമ്മൾ എവിടെ പുറത്ത് പോകാനാ?
ഏഹ്
ആ ആ ഇത് നമ്മളെ സ്വന്തം ദൈവന്മാരാണ്.
അത് ശരിയാണത്, അത് ശരിയാ.
നമുക്ക് മാത്രമേ എല്ലാവർക്കും.
എല്ലാവർക്കും ഈ പ്രദേശത്തിന്റെ അല്ലേ?
ആ, ഇപ്പൊ ഈ പ്രദേശത്തെ.
ഉം ഉം ഉം. ഇവിടെ കടുവ ശല്യം കടുവ ശല്യം ഉണ്ടോ?
അതുകൊണ്ടാണ്.
ആന മാത്രമേ ഉള്ളോ അതോ കടുവയുണ്ടോ?
ആ, കടവ ആന വരും, കടവുണ്ട്, പുല്ലുണ്ട്, എല്ലാം വരുന്നുണ്ട്.
കടുവുണ്ട്, എല്ലാം വരുന്നുണ്ട്.
പക്ഷെ നമ്മളെ ഉപദ്രവിക്കാനൊന്നും ഇതുവരെ നമ്മളെ ഇവര് വിട്ടുകൊടുക്കുന്നില്ല.
ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഒന്നും വന്നിട്ട് വിട്ടു കൊടുക്കുന്നില്ല അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ഉം ഉം.
ഇത് അമ്പലത്തിന്റെ സ്ഥലമാണ് ഇതൊക്കെ.
അമ്പലത്തിന്റെ സ്ഥലമാണ്
ആ, ഇവര് പണ്ട് എന്ന് വെച്ചാൽ നമ്മളൊക്കെ ജനിക്കെത്തുമ്പോൾ വന്ന് ഇവിടെ ഇവർ താമസിച്ച ഈ ഇതാണ് ആ സ്ഥലമാണ്.
സ്ഥലമാണ്. ഉം ഉം ഉം.
അപ്പൊ അതും ഞങ്ങൾ വിട്ടെറിഞ്ഞ് പോയാല് ഇവന്മാരെ നമ്മളെയും വെക്കില്ല, നമ്മളെ അച്ഛന്മാരെയും വെക്കില്ല.
ഉം.
അതുകൊണ്ടാണ്.
വെക്കൂല, തലമുറകളോളം ഇങ്ങനെ വന്നോണ്ടിരിക്കും അല്ലേ?
ആ, അതാണ്.
അപ്പൊ അങ്ങനെ വിട്ട് പോകാനും പറ്റില്ല, അങ്ങനെ പോകുന്നില്ല.
നമ്മളങ്ങനെ പോകുന്നില്ല. എന്തിനാ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എവിടെ പോകാനല്ലേ?
ഇപ്പൊ പോ എവിടെ പോയാലും നമ്മളെ ദൈവന്മാര്, നമ്മളെ അമ്പല, നമ്മളത് നമ്മളല്ല, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, ഈ കാലികൾക്ക്, പോത്തുകൾക്ക് അല്ലേ, ഈ വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾക്കൊരു ദൈവം മാത്രമേ ഉള്ളൂ.
ഉം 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 ഉം
അപ്പൊ ഈ അവരെ പ്രസവിച്ച കുട്ടിയാണ് ഞാൻ.
ഉം
അപ്പൊ ഇവരെ വിട്ടിട്ട് ഞാനിങ്ങോട്ട് പുറത്ത് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും നിനക്ക് എനിക്ക് വല്ല ഇത് വരും, എന്നാലും വല്ല വല്ല ജലദോഷമോ അല്ലെങ്കിൽ പനിയോ ഏഹ് ഇവന്മാരെ നമ്മളെ കയ്യിലാക്കുകയും ചെയ്യും.
ഉം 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 ഉം.
തീർന്നില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ മണ്ണ് വിട്ട് എവിടും പോകുന്നില്ല.
എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ കഴിയുകയാണ്.
ആ, പോകുന്നില്ല. ആ, അത്രേ ഉള്ളൂ. നമുക്ക് ഇത് ഇപ്പൊ എല്ലാ നാട്ടിലും കൊറോണ ഗിരണൊക്കെ ആയിട്ട് ആ നമുക്കൊരു ആമത്തെ വരെ ഈ സൂക്കോട് ഇതുവരെ വന്നില്ല.
ഉം കൊറോണ ആ ഉം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല,
ആ, നമ്മൾ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല.
പക്ഷെ ആന ഇറങ്ങുന്നുണ്ട്, പുല്ല് ഇറങ്ങുന്നുണ്ട്, അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുമില്ല.
ഉം നമ്മൾ അവരെ ഉപദ്രവിക്കുന്നില്ല, അവർ നമ്മളെ ഉപദ്രവിക്കുന്നില്ല. അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ, ഉപദ്രവിക്കും. ആ, ഒരു കുഴപ്പമില്ല. നല്ല നീറ്റിലായി നമ്മൾ ജീവിക്കുന്നുണ്ട്.
ഉം ഉം
ആ, ഇരുന്നൂറ് രൂപ കൂലി അല്ല, ഇതാണ് നമ്മളിപ്പോൾ വളർത്തിക്കൊണ്ട് നടക്കുന്നത്.
ഉം ഉം.
ഇരുന്നൂറ് രൂപ ദിവസം.
ഇരുന്നൂറ് രൂപ ഒരു ദിവസം കൂലി.
ആ, അത് നമ്മളെ കുടുംബ ചെലവിന് ഒരു കുഴപ്പമില്ല, ജീവിക്കുന്നുണ്ട് മാത്രം.
ആ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, സന്തോഷമാണ്. പിന്നെ ഇപ്പൊ എന്തിനല്ലേ ഇവിടെ വിട്ടു പോണേ?
ഇവിടെ അതാണ്.
ഉം.
ഈ ഗ്രാമത്തിലുള്ള ധാരാളം പേരെ കണ്ടു, ഒരുപാട് പേരോട് സംസാരിക്കുകയും ചെയ്തു. അവരൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇവിടം വിട്ടെറിഞ്ഞ് പോയിട്ട് തങ്ങളിനി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. ആ ഒരു ചോദ്യം പ്രസക്തിയുള്ളതാണെന്ന് എനിക്കും തോന്നി. കാരണം വന്യമൃഗശല്യം ഇവിടെയുണ്ട്. പക്ഷെ വന്യമൃഗങ്ങൾ ആരെയും മനുഷ്യരെ ഉപദ്രവിക്കാറില്ല. കൃഷിസ്ഥലത്തേക്ക് ഇപ്പോൾ വരാറുമില്ല. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ഗ്രാമം വിട്ടു പോയിട്ട് അവരിനി പുതിയൊരു ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇവർക്ക് ആകപ്പാടെ അറിയാവുന്ന ഒരു തൊഴിൽ കൃഷി മാത്രമാണ്. തങ്ങളുടെ പൂർവികരെല്ലാം ഈ മണ്ണിലുള്ളപ്പോൾ ഈ മണ്ണ് എങ്ങനെയാണ് വിട്ടു പോവുക എന്നാണ് ഇവർ ചോദിക്കുന്നത്. തികച്ചും പ്രസക്തിയുള്ള ചോദ്യമായിട്ട് എനിക്കും തോന്നി.
ഇവിടെ നമുക്ക് ഈ ഒരു ഗ്രാമത്തിലെ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കട്ടെ, ഈ ഗ്രാമത്തിന്റെ വിശേഷങ്ങളൊക്കെ. ചേട്ടാ പേരെന്താ ചേട്ടാ?
ഓണ ആ
ഓണെന്ന പേര്. ഇവിടെ ഇപ്പോൾ എത്രയായി? ഒരുപാടായോ?
ആ ഒരു
ഒരുപാട്. ചെറുപ്പം തൊട്ട് ഇവിടെ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു ഗ്രാമത്തിലെ വിശേഷം? ഞാൻ ഈ ഞാൻ സ്ഥലത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. ആദ്യമായിട്ടാണ് വരുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു ഗ്രാമത്തിലെ വിശേഷം?
പണിക്കും ഭയങ്കര പാടാണ്.
ഉം.
നടന്നു പോകാൻ ഭയങ്കര കഷ്ടം.
ആണോ?
ഉം.
വന്യമൃഗങ്ങളുടെ ഒക്കെ ശല്യമൊക്കെ ഉണ്ടോ?
ഉം, അത് ഭയങ്കര ശല്യമാണ്.
ഭയങ്കര ശല്യമാണ്.
ഭയങ്കര ശല്യം.
ആനയാണോ അതോ എന്താണ് മൃഗം എന്താണ്?
ആ ആ ആനയുണ്ട്, കടുവ, ആ കാട്ടിപ്പോത്തുകൾ, കരടി, പല സാധനങ്ങളും, കരടിയൊക്കെ ഉണ്ട്.
ഉം. ഏ. കരടിയൊക്കെ ഉണ്ട്. എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
അപ്പൊ ഇവിടെ നിങ്ങൾ ഈ ടൗണിലേക്കൊക്കെ എങ്ങനെയാ ഈ പോകുന്നതൊക്കെ എങ്ങനെയാ?
ഞങ്ങൾ ടൗണിൽ പോവാണെങ്കിൽ ഒരു ജീപ്പ് വിളിച്ച് പോവാണെങ്കിൽ, ആ അങ്ങനെ ജീപ്പ് വിളിച്ച് പോകും.
ജീപ്പ് വിളിച്ച് പോകണം. അത് കുറച്ച് ദൂരത്തേക്കല്ലേ? കുറച്ച് ദൂരത്തേക്ക് എത്തണ്ടേ ഇവിടുന്ന് അങ്ങോട്ട്?
ആ എത്തണം.
എത്തണം. ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഈ വന്യമൃഗങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം വല്ലതും ഉണ്ടോ?
ആ അത് ഞങ്ങൾ പെട്ടെന്നൊക്കെ ചിലപ്പോൾ ഞങ്ങൾ ഈ സമയം പകൽ വേഗം വന്നെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഉം. കുഴപ്പമൊന്നുമില്ല.
രാത്രിയൊക്കെ വന്ന് വീട്ടിൽ കൂടെയൊക്കെ തപ്പലും വീടൊക്കെ എൻ്റെ ഒരു ഷെഡുണ്ടായിരുന്നു, അതൊക്കെ തട്ടിപ്പൊളിച്ച്.
ഓക്കെയാണ്. ഉം. ഉം ഉം ഉം.
ഞങ്ങളൊരു മാസം ഇവിടെ ഇല്ലായിരുന്നു.
ഉം ഉം ഉം.
ഞാൻ കുപ്പാടി പോയിരുന്നു മകളവിടെ.
ഉം ഉം ഉം.
അവിടുന്ന് വരുമ്പോൾ ആ വീടൊക്കെ അടിച്ച് പൊളിച്ച്.
ആ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തുക?
ഹോസ്പിറ്റലിൽ എത്തുമെന്ന് പറഞ്ഞാൽ അവൻ്റെ വണ്ടീനെ വിളിച്ച് പോകണം.
ഉം. അന്നേരം നമ്മൾ പോകുന്ന വഴിക്ക് ആനയൊക്കെ വല്ലതും ഉണ്ടാവുമോ?
ആ അത് രാത്രി പോകുമ്പോഴുണ്ടാവും.
ഉണ്ടാവും. ഉം ഉം. ഇവിടുന്ന് ഇപ്പം എല്ലാവരും ഒഴിപ്പിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ? അപ്പോൾ ചേട്ടൻ ഇവിടുന്ന് ഒഴിഞ്ഞ് ആ, എങ്ങനെയാണ് ഇവിടുന്ന് ഒഴിയണോ അതോ ഇവിടെ നിൽക്കുവാണോ, എങ്ങനെയാ?
ഞാൻ ഇല്ലില്ല, ഞങ്ങൾക്ക് വേഗം പോകാൻ വേണ്ടി ഏർപ്പാടാണ്.
ആണോ? ഇവിടെ ഇപ്പോൾ ആദ്യം ഒരുപാട് കുടുംബങ്ങളൊക്കെ ഇല്ലായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം ഉം.
കുറേ ആദിവാസികളുണ്ട്.
ഉം.
ഇനി ഒരു നാല് കുടുംബം ചെട്ടിമാരുണ്ട്, നാലഞ്ച് കുടുംബം ചെട്ടിമാരുണ്ട്.
ഉം ഉം. പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
പത്ത് അപ്പോൾ ഭയങ്കര ആൾക്കാരായിരുന്നു ഇവിടെയൊക്കെ.
എല്ലാവരും ഈ വന്യമൃഗ ശല്യം കൊണ്ടാണ് ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കണേ.
ആ ശല്യം കൊണ്ട് പിന്നെ കുട്ടികളെ പഠിപ്പിക്കാനും ഭയങ്കര പാട്.
ഉം ഉം ഉം.
അതിന് വേണ്ടി വേഗം വെക്കാർ ഒഴിവായി പോയതാണ്.
ഒഴിവായി പോയതാണ്.
ആ
ഉം ഉം ഉം.
ഒന്നാമത്തെ അതിനെ ഈ കുട്ടികളെ പഠിപ്പിക്കാനും നമുക്കൊരു ടൗണിൽ പോകാനും ഭയങ്കര കഷ്ടമല്ലേ.
ഉം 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 ഉം.
മഴക്കാലമായാൽ നടന്ന് പോകാൻ പറ്റില്ല.
മഴക്കാലം കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല, ഭയങ്കര ശല്യമല്ല, ശല്യം പറയുന്നത് കൊണ്ട് ഭയങ്കര ശല്യമായി.
ഫുൾ ചെളിയായിരിക്കും അല്ലേ? ഉം. ഓ, മൃഗങ്ങളുടെ ശല്യം കാരണം അല്ലേ? ഉം ഉം ഉം.
ഇപ്പം പിന്നെ കുറച്ച് വെയിലൊക്കെ കൊണ്ട് കുറച്ചൊക്കെ കമ്മിയായിട്ടുണ്ട്.
ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാൻ കണ്ടത് ഒരുപാട് ഒഴിഞ്ഞ വീടുകളുണ്ട്.
ഉം.
അതും എല്ലാം നല്ല നല്ല വീടുകളാണ്.
വീടാണ് എല്ലാം.
വി- എല്ലായിടത്തും ആൾക്കാരെല്ലാം ഒഴിഞ്ഞു പോയതാണ്.
ഉം.
അപ്പോൾ സർക്കാർ അവർക്ക് എന്തെങ്കിലും ധനസഹായം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അത് കൊടുത്തല്ലോ അവരാ.
എല്ലാവരും കൊടുത്തു.
ഉം.
അന്നേരം ആ സ്ഥലം ഇപ്പോൾ സർക്കാരിൻ്റെയാണ്.
ആ സർക്കാരിൻ്റെ ആണ്.
സർക്കാരിൻ്റെയാണ് ആ സ്ഥലം.
അപ്പം ഞമ്മക്കൊന്നും തൊടാൻ പറ്റില്ല അതൊക്കെ.
ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഉം, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഒഴിവായി പോയതല്ലേ.
ഒഴിവായി പോയതാണ്.
ഇതൊക്കെയാണ് ഈ ഒരു ഗ്രാമത്തിന്റെ വിശേഷങ്ങൾ. വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുന്ന കുറേ ജനങ്ങളും അവരുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തോടും ഈ ഒരു ഗ്രാമത്തോടൊക്കെ യാത്ര പറയുകയാണ്. ഇനി മറ്റൊരു സ്ഥലത്തിന്റെ അല്ലെങ്കിൽ മറ്റൊരു ഗ്രാമത്തിന്റെ കഥയുമായിട്ട് എത്രയും വേഗം വരാം. അപ്പോൾ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും മറക്കില്ല, ആ ബെൽ ബട്ടൺ അമർത്താനും കൂടെ മറക്കല്ലേ. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.